Bigg Boss Malayalam season 6, അതായത് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരായിരിക്കും സീസൺ 6-ന്റെ വിന്നറെന്ന് അറിയുന്നതിനായിട്ട്. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നതനുസരിച്ചാണെങ്കിൽ jinto സീസൺ 6-ൽ വിജയിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് നമുക്കറിയാം വോട്ടിംഗ് ലൈനൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അൺഒഫീഷ്യലായിട്ട് അറിഞ്ഞ കാര്യമാണ് ജിന്റോയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ആരാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ല. പക്ഷേ ഒന്നാം സ്ഥാനത്ത് ജിന്റോയാണെന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റുന്നൊരു സോഴ്സിൽ നിന്ന് തന്നെ കിട്ടിയ ഇൻഫർമേഷനാണ്. രണ്ടും മൂന്നും സ്ഥാനത്ത് ഈ അർജുനും jasmine ഉം തമ്മിൽ നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്. ആരെത്തുമെന്നുള്ള കാര്യത്തിൽ നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്നു. ഇപ്പോഴും എനിക്കത് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റിയിട്ടില്ല. എന്തായാലും jasmine എത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സെക്കൻഡ് പൊസിഷനിൽ. പക്ഷേ പറയാൻ പറ്റില്ല, അർജുൻ എത്തിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു രണ്ട് പൊസിഷനിൽ വേണ്ടിയിട്ടാണ് മത്സരം നടക്കുന്നത്. jinto ഓൾമോസ്റ്റ് നമുക്ക് കൺഫേം ചെയ്യാമെന്ന് തോന്നുന്നു ഈ സമയത്ത്. എന്നിരുന്നാലും നമുക്ക് വൈകുന്നേരം വരെ കാത്തിരിക്കാം. 100% ഉറപ്പ് ഞാൻ ഒരിക്കലും പറയാറില്ല. കാരണം ഈ biggboss അങ്ങനെയാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. സോ അറിഞ്ഞ കാര്യം അനുസരിച്ച് jinto Bigg Boss Malayalam season 6-ന്റെ വിന്നറായിരിക്കുകയാണ്. മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ വിളിച്ച് മറ്റുള്ളവർ കളിയാക്കിയ ആള് കപ്പ് തൂക്കിയിരിക്കുകയാണ് മക്കളെ, കപ്പ് തൂക്കിയിരിക്കുകയാണ്.